ഗൈസ്, ഇന്ന് നമുക്ക് റേഷൻ കടയിലെ ചാക്കരി വെച്ച് ഒരു അടിപൊളി ഒരു ദോശ ഉണ്ടാക്കി നോക്കിയാലോ. ഇതിനായിട്ട് വെറും രണ്ട് ചേരുവകൾ മാത്രം മതി. രണ്ട് ചേരുവകൾ വെച്ചാണ് നമ്മളിവിടെ ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയാലോ. നമ്മളിവിടെ ഒരു ഗ്ലാസ് ചാക്കരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മളിനി ഒരു ആറ് ഒരു അത്യാവശ്യം നാല് മണിക്കൂർ കുതിർത്താൽ മതി. നാല് മണിക്കൂർ കൊണ്ട് നമുക്കിത് കുതിർത്ത് കിട്ടും. അപ്പോൾ നാല് മണിക്കൂർ കുതിർത്ത് കിട്ടുക. അതിന് അതിനായിട്ട് നമ്മൾ ഉലുവയൊക്കെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഉലുവ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഉലുവയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഉലുവയും കാര്യങ്ങളും ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ച് നമ്മൾ നാല് മണിക്കൂർ കുതിർക്കാൻ വെക്കുകയാണ്. നമ്മുടെ അരിയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിയെല്ലാം കഴുകി വാരി എടുക്കാം. എന്നിട്ട് മിക്സിയിൽ അരച്ച് എടുക്കാം. ഇനി നമുക്ക് ഈ അരിയെല്ലാം ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഈ അരി അരച്ച് കിട്ടാൻ പാടാ, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യം പൊടിച്ചെടുക്കുന്നത്. നമ്മൾ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. നമ്മൾ രണ്ട് തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് കൊടുക്കുകയാണ്. പകുതി ചോറ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം ചേർത്ത് കൊടുത്തു. വെള്ളം ചേർത്തിട്ടൊന്ന് കലക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ദോശമാവിൻ്റെ പരുവത്തിലാണ് നമ്മളിവിടെ അരച്ചെടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ബാച്ച് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഒഴിച്ച് കൊടുക്കുകയാണ്. ബാച്ചിലെ മാവും അരച്ചെടുത്തിട്ടുണ്ട്. അത് ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇളക്കുകയാണ് തവി വെച്ച്. ഇനി നമുക്കൊരു ആറേഴ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നല്ലപോലെ ഇളക്കിയിട്ട് വേണം റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ. നമ്മുടെ മാവൊക്കെ പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയപ്പോൾ മാവൊക്കെ അത്യാവശ്യം പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ദോശകൾ റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഉപ്പും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. നമ്മളിനി ഇളക്കി കൊടുക്കുകയാണ്. ഉപ്പെല്ലാം മിസ്സായി വരാൻ വേണ്ടിയാണ് ഇളക്കുന്നത്. ഇളക്കി എല്ലാം മിസ്സാക്കി എടുക്കുക. അങ്ങനെ നമ്മൾ ഇളക്കി കാര്യങ്ങളെല്ലാം മിസ്സാക്കുകയാണ്. മാവൊക്കെ ഈ ഒരു ദോശമാവിൻ്റെ പരുവത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ഓരോ ദോശകൾ റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ ചട്ടിയൊക്കെ അടുപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂ ചട്ടിയൊക്കെ ചൂടായ ശേഷം നമുക്ക് ഓയിലൊക്കെ പുരട്ടി കൊടുക്കാം. ചട്ടിയൊക്കെ ചൂടായി വരുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ പുരട്ടി കൊടുക്കുകയാണ് ചട്ടിയിലേക്ക്. മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്.
ഈ മാവൊക്കെ നമുക്ക് വട്ടത്തിൽ ചുരുട്ടിയെടുക്കാം. നമ്മൾ മാ-, നമ്മൾ മാവൊക്കെ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കിതൊക്കെ അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാണ്. അടുത്ത സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. ഗൈസ്, നമ്മളിങ്ങനെ ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്, എണ്ണയൊക്കെ പുരട്ടി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഒരു ദോശ റെഡിയാക്കാൻ വെച്ചിരിക്കുകയാണ്. ദോശക്കല്ലാണെങ്കിൽ കോരി ഒഴിച്ചാൽ മതി. നമ്മൾ പാലപ്പച്ചട്ടിയിലാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾ ഒരു അപ്പം ഇവിടെ തിരിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സേർമയിലോട്ട് മാറ്റാം. നമ്മൾ സേർമയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ബാക്കിയുള്ള അപ്പങ്ങളും റെഡിയാക്കി എടുക്കാം. ഞാൻ ഓയിലൊക്കെ പുരട്ടി കൊടുക്കുകയാണ്. നമ്മൾ മാവൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. അടുത്ത സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. മൂന്ന് ചേരുവകൾ മാത്രം വെച്ചുകൊണ്ടൊരു ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കണം. വെച്ചിരിക്കുന്നത് റേഷൻ കടയിലെ ചാക്കരിയാണ്. ദോശയെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം മറക്കാതെ. അടുത്ത വീഡിയോ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Bye bye guys. അപ്പോൾ ഇതുപോലത്തെ ഹെൽത്തി ദോശകളൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ റേഷൻ കട അരികൾ വെച്ച് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ദോശയും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അതാണ് ഏറ്റവും മണ്ടയ്ക്ക് വെച്ചിരിക്കുന്ന അടിയിൽ നമ്മൾ ആ പാലപ്പച്ചട്ടിയിൽ റെഡിയാക്കിയെടുത്ത ദോശകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye guys.